ഉണ്ണിക്കുട്ടാ, കൊറേ നാളായില്ല കണ്ടിട്ട്. എന്നാണ്ട് വിശേഷം ഉണ്ണിക്കുട്ടാ? എടാ ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, ജിമ്മി പെണ്ണ്, ജിമ്മി പെണ്ണ്, എടി ജിമ്മി പെണ്ണ്, നിങ്ങൾ രണ്ടുപേരും ഒന്നും കഴിക്കുന്നൊന്നില്ലേ? ഇവിടെ ആരും ഒന്നും തരുന്നില്ലേ? എല്ലാം കഷ്ണമല്ല രണ്ടുപേരും.
നെല്ലും കഷ്ടമായി ഞാൻ പോയിട്ട് വന്നപ്പോ തൊട്ട്
ഇവിടെ ഒന്നും കൊടുക്കത്തില്ലേ മമ്മി ഇതിന് രണ്ടിനും?
കൊടുക്കാൻ ചോറുണ്ടെങ്കിൽ
മിക്കവാറും ഞാൻ കൊണ്ടുകൊണ്ട് വരും രണ്ടിനെ.
ഏ
ഞാൻ കൊണ്ട് ചവും ഒക്കെ വാങ്ങിച്ചു കൊടുക്കും.
ആ
ചവുണ്ടല്ലോ, ഇറച്ചിയുടെ ചവ്, ചവ് വാങ്ങിച്ചു കൊടുക്കും. രണ്ടു നേരം കുളിപ്പിക്കും.
ആ കുളിപ്പിക്കൊന്നുമില്ല.
ഞാൻ കൊണ്ട് ഇത്രയാക്കും വണ്ണം വെപ്പിക്കും.
ഞാൻ കുറെ അന്ന് ഞാൻ വന്നപ്പോ കുറെ വെള്ളമൊക്കെ കുളിക്കുകയും കുളിപ്പിക്കുകയും വെള്ളമൊക്കെ ഒഴിക്കുമായിരുന്നു.
ജിമ്മി പെന്നെ, ജിമ്മി പെന്നെ, ഏടി ജിമ്മി പെന്നെ,
ഇവിടെ ആരും നോക്കാനും കാണാനും ഒന്നും
ജിമ്മി പെന്നെ, ജിമ്മി പെന്നെ.
ആരാ ഇവിടെ?
പാവങ്ങള് ക്ഷീണിച്ചു പോയി, പട്ടിണി കിടക്കുന്ന വീട്ടിലെ പോലുണ്ട്. നിങ്ങളെയൊക്കെ ഒന്ന് അഴിച്ചു വിട്ടേടെ മമ്മി.
അതുപോലായി ആ പട്ടി ചത്ത് ചാ.
ഇനി വീട്ടിൽ പോകുമ്പോ കൊണ്ടുപോകണം ഇതിന്, അല്ലാതെ രക്ഷയില്ല.
നീ പറയുന്നല്ലോ പട്ടിയെ രണ്ടു നേരം കുളിപ്പിക്കാമെന്ന്. നീ ഒരു നേരമെങ്കിലും ഒന്ന് കുളിച്ചിട്ട് അന്നേലും വേണ്ടില്ല. പിന്നെ.
വേണ്ടായിരുന്നു. രാവിലെ തന്നെ എന്ത് പറഞ്ഞാലും എല്ലാവരും എന്നെ അങ്ങ് തിരിച്ചോരോന്ന് പറയുക. ഞാൻ വിഷമം കൊണ്ട് ഇതുങ്ങളുടെ കോലം കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞതല്ലേ വീട്ടിൽ കൊണ്ടുപോകുന്ന കാര്യം ചവ് കൊടുക്കുന്ന കാര്യമൊക്കെ. ആരും അതൊരു ആ സെൻസിൽ എടുക്കാത്തതെന്ന് എനിക്ക് വിഷമം വന്നുകൊണ്ട് പറഞ്ഞതല്ലേ. ശ്ശേ, ഇനി വേറെ രീതിയിൽ സംസാരിക്കേണ്ട വരും. എൻ്റെ സംസാരം അത്ര ശരിയാവുന്നില്ലെന്ന് തോന്നുന്നു. ആരും എൻ്റെ ഹൃദയം അങ്ങോട്ട് കാണുന്നില്ല. മാറ്റി പിടിക്കണം. ഉണ്ണിക്കുട്ടാ, ജിമ്മിക്കുട്ടാ, എനിക്ക് എല്ലാവരും വായിരിക്കുന്ന രാവിലെ തൊട്ട് കേൾക്കുക. എൻ്റെ മമ്മി വരെ എന്നെ പറയുന്ന കേട്ടില്ലേ? ഞാൻ സീരിയസ് ആയിട്ടില്ലേ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെ കൊണ്ടുപോകാന്ന്? നിങ്ങൾ വരുന്നുണ്ടോ? ഓ, അവരും വരുന്നില്ല. അവർക്ക് ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച് കിടക്കുന്നതാന്ന് തോന്നുന്നു താല്പര്യം. വേണ്ടെങ്കിൽ വേണ്ട, അവിടെ പട്ടിണി കിടന്നോ. ഞങ്ങള് ചവ അല്ല സോറി, ഞങ്ങള് ഇറച്ചിയൊക്കെ തിന്നുമല്ലോ.